ഇതിനകത്ത് മാധവന്റെ അഭിനയം അല്ലെങ്കിൽ കാണുമ്പോൾ കുറച്ചും കൂടി ഇനിയും പ്രിപ്പയർ ചെയ്യുന്ന കുറച്ചും കൂടി നന്നാക്കാനുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം തോന്നിയിട്ടുണ്ടോ പേഴ്സണലി കാണുമ്പോൾ?
അത് kummatikali കഴിഞ്ഞ് ഇറങ്ങുമ്പോഴെന്നല്ല, ഇനി ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു 10 വർഷം 20 വർഷം നിന്ന് കഴിഞ്ഞ് എൻ്റെ 100-ാമത്തെയോ 200-ാമത്തെയോ സിനിമ ഇറങ്ങുന്ന വേദിയിൽ എൻ്റെ അടുത്ത് ഇതേ ചോദ്യം ചോദിച്ചാൽ എനിക്ക് ഇനിയും പഠിക്കാനുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് ലിമിറ്റ് കൊണ്ട് പഠിച്ചു നിർത്താൻ പറ്റുന്ന ഒരു മേഖലയല്ല, ഒരു ജോലിയല്ല. വർക്കുണ്ട്, ഇന്നും വർക്കുണ്ട്, എന്നും വർക്കാണ്. സോ അത് ചെയ്യാൻ തയ്യാറാണ്.
നമ്മുടെ kummatikaliയിലെ ഒരു നായകനാണെന്ന് തോന്നുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഒരു പടം ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും ജസ്റ്റ് ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യാൻ തോന്നി. അവൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? സത്യം പറഞ്ഞാൽ ഇവനൊരു പടം അഭിനയിച്ചേ ഉള്ളൂ എങ്കിലും എത്ര പടം അഭിനയിച്ചാലും നമ്മൾ അഭിനയിക്കുന്ന പുതിയ ആൾക്കാർ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും തോറും എത്ര പടം അഭിനയിച്ചാലും അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവനുള്ള കാര്യം തുറന്നു പറഞ്ഞു പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് നല്ല കാര്യമാണ്. നമുക്ക് അതിൽ വന്ന വേറെ കമൻറ്റിനെ പറ്റിയൊന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഫസ്റ്റ് കമൻറ്റ് ഇതാണ്: ബലം വിട്ട് സംസാരിക്ക് നായേ. ഓക്കെ, അവൻ ഒരു പുതിയ നടനാണ് അല്ലെങ്കിൽ പുതിയൊരാളാണ്. ഓക്കെ, അപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങൾ വരും. അപ്പം ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട സ്ഥാനത്ത് ഇങ്ങനെ ബാഡ് കമൻറ്റ്സ് കൊണ്ട് എന്തിനാണ് അവനെയൊക്കെ ഇങ്ങനെ ബാഡ് കമൻറ്റുകൾ പറയുന്നതെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് അടുത്ത കമൻറ്റിലോട്ട് കിടക്കാം. ഓക്കെ, സെക്കൻഡ് കമൻറ്റ് ഇതാണ്: 10 പടം ചെയ്, എന്നിട്ട് ബാക്കി നീ കാണിക്കുക. ഓക്കെ, 10 പടം ചെയ്യും, ചിലപ്പോൾ അതിലേതെങ്കിലും ക്ലിക്കാവും, അല്ലെങ്കിൽ ക്ലിക്കാവാതിരിക്കാം. അതൊക്കെ അവൻ്റെ ഒരു സമയമാണ്. ചിലപ്പോൾ നല്ല കഥകൾ കൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെടാം, ചിലപ്പോൾ എന്താണ് ചിലപ്പോൾ ക്ലിക്കാവാതിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ സമയമാണ്. ഓക്കെ, നമുക്ക് അടുത്ത കമൻറ്റിലോട്ട് കിടക്കാം. മറ്റേ കമൻറ്റിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമില്ല. നീ കോപ്പുണ്ടാക്കും, നിനക്കെന്തൊരു ജാടയാടോ, അല്ലെങ്കിൽ നിൻ്റെ സുരേഷ് ഗോപിയുടെ മകനായ നീരജ് മാധവൻ അങ്ങേരുടെ പേര് കളയും എന്നാണ് ഈ കമൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഒറ്റ വാക്കിൽ ഞാൻ ഇതിനുള്ള ഉത്തരം പറയാം. നീ ആദ്യം നിൻ്റെ വില ആദ്യം മനസ്സിലാക്കിയിട്ട് നീ സംസാരിക്കണം. ഓക്കെ, നീ നിൻ്റെ ഈ കമൻറ്റിട്ട നീ നിൻ്റെ പേര് കളയാതിരിക്കണമെങ്കിൽ നീ ആദ്യം കമൻറ്റ് മാറ്റ്, എന്നിട്ട് നീ നിൻ്റെ പേര് കളയാതിരിക്കും. അവനെന്തായാലും സുരേഷ് ഗോപിയുടെ മകനെന്തായാലും ഒരിക്കലും അവൻ്റെ പേര് കളങ്കമാക്കത്തില്ല എന്ന് അവനുറപ്പുണ്ട്. അതുകൊണ്ടല്ലേ പറയുന്നത്. നീ ആദ്യം നിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി നീ ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടാതിരിക്കുക.